നമസ്കാരം. ഈ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് എങ്ങനെ യങ് ആയിട്ട് ജീവിക്കാം, ഒരു യങ് മൈൻഡ് സെറ്റിൽ എങ്ങനെ ജീവിക്കാം, അതിനുള്ള പ്രാക്ടീസുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ നാടുകളിൽ ചില ആളുകളുണ്ടായിരിക്കാം, ഒരു പത്തോ അൻപതോ വയസ്സൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രായം തോന്നിക്കൂല, അവിടെ വളരെ യങ് ആയിട്ട് തോന്നിക്കും, അല്ലൊരു അവർ ടോട്ടലി ഒരു ഒരു എനർജറ്റിക് ഫീൽ അവർ കാണാം കാണാം. എന്നാൽ മറ്റു ചില യുവാക്കൾ ചിലപ്പോൾ കാണാം, യുവാക്കൾ യുവതികളും കാണാം, അവർക്ക് വളരെ കുറച്ച് ഏജ് ഉണ്ടായിരിക്കും, പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രായം തോന്നിക്കും. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മൾ എങ്ങനെ യങ് മൈൻഡ് സെറ്റിൽ ഒരു എനർജറ്റിക് എങ്ങനെ ജീവിക്കാം എന്നതാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ സ്കിന്നിനും നമ്മുടെ ടോട്ടൽ ബോഡീൻ്റെ ഒരു ഒരു രൂപത്തിനും ഒരുപാട് യങ് മൈൻഡ് സെറ്റിലേക്ക് അല്ലെങ്കിൽ യങ് ആയി ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളം കൂടുതലായിട്ട് കുടിക്കുക. അതായത് ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളം, ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും പല പല ഘട്ടങ്ങളായിട്ട് കുടിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം എത്തിക്കഴിഞ്ഞാൽ നേരെ രക്തത്തിലേക്കാണ് എത്തുക. അപ്പോൾ രക്തത്തിലേക്ക് ഈ വെള്ളം കൂടിക്കഴിഞ്ഞാൽ രക്തത്തിൻ്റെ അളവ് കൂടും. അപ്പോൾ ഈ ഹൃദയം എല്ലാ ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളത്തിൻ്റെ അംശം എത്തും. ഈ വെള്ളത്തോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഓക്സിജൻ ലഭിക്കും. അപ്പോൾ നമ്മുടെ ടോട്ടലി ബോഡി ഒരു എനർജറ്റിക് ഫീൽ, ഒരു ഒരു ടോട്ടൽ ചാർജ് നമുക്ക് കൂടും. അതാണ് ഒരു പ്രത്യേകത. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹെൽത്തി ഫുഡ് കഴിക്കുക. അതിൽ ഫുഡിൽ പഴങ്ങളും പച്ചക്കറികളും കൂടുതലായിട്ട് കൂട്ടുക. അതുപോലെ തന്നെ ഈ ഒമേഗ ത്രീ ആസിഡ്സുകളുള്ള മത്സ്യങ്ങൾ, അത് ചെറു മത്സ്യങ്ങൾ, മത്തി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ കൂടുതൽ ഭക്ഷണത്തിൽ കൂട്ടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒമേഗ ത്രീ ആസിഡ്സിൻ്റെ ഗുളികകൾ വാങ്ങാൻ കഴിയും. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പല കാലയളവിൽ പല ഘട്ടങ്ങളായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ യങ്ങായി കാണാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. ഉറക്കം വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ മിക്ക സമയത്തും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ റിപ്പയർ വർക്കുകൾ നടക്കുക. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് റിപ്പയർ വർക്കുകൾ, ഒരുപാട് ചത്ത കോശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം ഇതൊക്കെ റിമൂവ് ചെയ്യേണ്ട ഒരുപാട് റിപ്പയർ വർക്ക് ശരീരത്തിലുണ്ട്. ഈ റിപ്പയർ വർക്കുകൾ നടക്കാൻ കൃത്യമായിട്ട് ഉറങ്ങേണ്ടതുണ്ട്. മാത്രമല്ല വെള്ളം കൂടുതൽ കുടിക്കുക, നല്ല രീതിയിൽ ഉറങ്ങുമ്പോൾ ഈ രണ്ടും രണ്ടും കൂടി കണക്റ്റഡ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, ശരീരത്തിൽ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മലയാളികൾക്ക് മലയാളികൾക്ക് ഇല്ലാത്തൊരു സ്വഭാവമാണ് ഈ വെയിൽ കൊള്ളുന്ന സമയത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കുക. അത് നമ്മൾ അത് ശീലമല്ല, അത് യൂറോപ്യൻസാണ് കൂടുതൽ ഉപയോഗിച്ച് കാണുന്നത്. ഈ നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ചില സമയത്തൊക്കെ നല്ല വെയിൽ കൊണ്ടാൽ ശരീരം കറുപ്പ് അനുഭവപ്പെടാം. കാരണം അത് പ്രധാന കാരണം ആ ഭാഗത്തുള്ള കോശങ്ങൾ കരിയുകയാണ്. കൂടുതൽ വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിലും കൂടുതൽ വെയിൽ കൊള്ളുന്ന അവസരങ്ങളിലും നല്ല രീതിയിൽ നല്ല കമ്പനികളുടെ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ സ്കിന്നെ നല്ല സോഫ്റ്റായി നിലനിർത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു കാര്യമാണ് എക്സസൈസ്, റെഗുലർ എക്സസൈസ്. റെഗുലർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ഒരു ചില ആളുകൾ ഇപ്പം നാലഞ്ച് ആളുകൾ ഇങ്ങനെ നടന്നു പോകണം.
അതിലൊരാൾ നല്ല റെഗുലർ എക്സസൈസ് ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തെ കൂട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയും. അദ്ദേഹത്തെ നടത്തം, അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹത്തെ എനർജറ്റിക്കായ രൂപം തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ മിലിറ്ററിയിൽ നിന്ന് വരുന്ന റിട്ടയർ ചെയ്ത് വരുന്ന ആളുകളെ നോക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും, അവർ കണ്ടാൽ തന്നെ ഒരു ഒരു സ്ട്രോങ് ആയിരിക്കും, ഒരു എന്തോ ഒരു ഒരു സ്മാർട്ടായിരിക്കും. ഇതിന് കാരണം ഡെയിലി എക്സസൈസ് ചെയ്യുക. നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് നല്ല മെറ്റബോളിസം ടോട്ടൽ വർക്ക് ചെയ്യണം, നമ്മൾ നല്ല എനർജി ഫീൽ ചെയ്യണം, നമ്മളൊരു ഒരു എന്താ പറയുക ഒരു സൂപ്പർ ഫീലിംഗിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് എനർജറ്റിക് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് പഞ്ചസാരയുടെ ഉപയോഗം ഒഴിവാക്കുക. അതുപോലെ തന്നെ ബേക്കറി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഒഴിവാക്കുക. കാരണം നമ്മൾ കൂടുതൽ പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഘട്ടം ഘട്ടമായി നമ്മളെ പ്രായം തോന്നിക്കുന്ന രീതിയിലേക്ക് നമ്മളെ മുഖത്തെ ചുളി ചുളിക്കുന്നുണ്ട്, അതുപോലെ സ്കിന്നിന് വലിയ ചുളിവ് വരുന്നുണ്ടെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല പ്രാക്ടീസ് എന്ത് ചെയ്യുക, പഞ്ചസാരയുടെ അളവ് ഘട്ടം ഘട്ടമായിട്ട് ഉപയോഗം ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കുക. മാത്രമല്ല നാം വീട്ടിൽ അതിൻ്റെ അത് അതിൻ്റെ പർച്ചേസ് ചെയ്യുന്നതും അത് കൊണ്ടുവരുന്നതും ഘട്ടം ഘട്ടമായി ഒഴിവാക്കുകയും നമ്മളെ ചെറിയ മക്കൾക്ക് പോലും എന്ത് ചെയ്യുക, പഞ്ചസാര കൊടുക്കാത്ത ഭക്ഷണം മറ്റു ഭക്ഷണം കൊടുക്കുന്ന രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്യുന്നതും നന്നായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ ഈ എക്സസൈസുകൾ പല രീതിയിലുണ്ട്. ഇപ്പം മുഖത്തിന് ഒരുപാട് എക്സസൈസുകളുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള മുഖത്തിൻ്റെ എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതും നമ്മളെ എനർജറ്റിക് കൂടുതലായി ഫേസിൽ രൂപപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മേക്കപ്പുകൾ. പല രീതിയിലുള്ള കെമിക്കലുകൾ പല പൗഡർ ഉപയോഗിച്ച് കൂടുതൽ സമയത്ത് മേക്കപ്പ് ചെയ്തിട്ട് മണിക്കൂറുകളോളം ആ മേക്കപ്പ് കഴുകാതെ വന്നു കഴിഞ്ഞാലും നമ്മളെ തൊലിനെ അത് ബാധിക്കും. കാരണം ഈ മേക്കപ്പ് എന്ന് വരുന്ന സമയത്ത് നമ്മളെ നമ്മുടെ ഈ ഈ വിയർപ്പ് ഗ്രന്ഥികൾ അടയാനും മുഖത്തെ ടോട്ടലി കവർ ചെയ്യുന്ന രീതിയിലേക്ക് മുഖത്തെ പ്രയാസപ്പെടുന്ന സാധ്യത കൂടുതലാണ്. അപ്പം എന്ത് ചെയ്യുക, മേക്കപ്പ് ചെയ്യുമ്പോൾ പാകത്തിനൊക്കെ മേക്കപ്പ് ചെയ്യുക. അത് നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, നല്ല ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങി പാകത്തിന് ചെറിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന പില്ലോസൊക്കെ നല്ല സോഫ്റ്റ് പില്ലോസ് വാങ്ങുക, തല മുഖം വെക്കുന്ന സോഫ്റ്റ് പില്ലോസ് വാങ്ങുക. അതുപോലെ തന്നെ നമ്മൾ തോർത്താൻ ഉപയോഗിക്കുന്ന തോർത്തുമുണ്ടുകൾ അല്ലെങ്കിൽ ടവൽസൊക്കെ എന്ത് ചെയ്യുക, സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ വാങ്ങുക. അത്തരം ഉപയോഗിക്കുന്നത് നമ്മളെ സ്കിന്നിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പൊതുവെ പറയാറുണ്ട് മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയാറുണ്ട്. അതൊരു വളരെ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കുക, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, നമ്മളൊപ്പമുള്ളവരെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക, അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇങ്ങനെ ടോട്ടൽ ഒരു ടോട്ടൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മളെ ചുറ്റുപാടിൽ നമ്മൾ സ്വയം സ്വയം നമ്മൾ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളൊരു എനർജറ്റിക് ഫീൽ ചെയ്യാം, നമ്മളെ ചുറുചുറുക്ക് നമ്മളെ ഫീൽ ചെയ്യാം. നമ്മളെ കണ്ടാൽ എപ്പോഴും ഒരു യങ് ആയിട്ട് യങ്ങായിട്ട് നമ്മളെ കണ്ടാൽ എപ്പോഴും നല്ല യങ് മൈൻഡ് സെറ്റിലും നല്ല യങ് ആയിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. Okay, thank you.